എറണാകുളത്ത് നാല് വയസ്സുകാരി കല്യാണിയെ അമ്മ സന്ധ്യ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് ഭർത്താവിന്റെ വീട്ടുകാർ വിഷമിക്കുന്നത് കാണാനെന്ന് പോലീസ്. കല്യാണിയെ ഭർത്താവിന്റെ വീട്ടുകാർ കൂടുതലായി സ്നേഹിച്ചത് സന്ധ്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. സന്ധ്യയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് ഉടൻ കോടതിയെ സമീപിക്കും. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, ഇതൊക്കെ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണോ ഈ പുറത്തു വരുന്നതെല്ലാം?
ആ, അനുജ, ഇന്നലെ ഈ പ്രതി സന്ധ്യയെ കസ്റ്റഡിയിലെടുത്ത ശേഷം അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. ആ ചോദ്യം ചെയ്യലിലാണ് അതിനു മുൻപ് എസ് പി മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും എന്താണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണമെന്ന് സന്ധ്യ പറഞ്ഞിരുന്നില്ല. പിന്നീട് ഇവരെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയ ശേഷം തിരികെ കൊണ്ടുവന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇവർ പറഞ്ഞിരുന്നത് കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണം അത് ഭർത്താവിന്റെ വീട്ടുകാർ ഈ നാല് വയസ്സുള്ള പെൺകുട്ടി കൊല്ലപ്പെട്ടാൽ വിഷമിക്കും എന്നുള്ളത് തനിക്കറിയാമായിരുന്നു. ആ വിഷമം കാണുന്നതിന് വേണ്ടിയാണ് ഇത്ര വലിയ ഒരു ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ളതായിരുന്നു സന്ധ്യയുടെ വിശദീകരണം. അതിനവർ ന്യായമായി പറഞ്ഞത് ഭർത്താവ് സുഭാഷിന്റെ വീട്ടിലുള്ളതെല്ലാം ആൺകുട്ടികളാണ്. അവരുടെ വീട്ടിൽ മൂന്ന് മക്കളാണ് സുഭാഷ് ഉൾപ്പെടെയുള്ളത്. അവരുടെ മക്കൾക്കുമൊക്കെ ആൺകുട്ടികളാണുള്ളത്. കല്യാണിയാണ് ആ വീട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ മറ്റുള്ളവർ സ്നേഹിച്ചിരുന്നു. അത് ആ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന തനിക്ക് കാരണമായിരുന്നു. പ്രത്യേകിച്ച് സുഭാഷിന്റെ അമ്മ ഉൾപ്പെടെ ആ കുട്ടിയെ വാത്സല്യത്തോടെ സ്നേഹിച്ചിരുന്നതൊന്നും തനിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നുള്ളതാണ് മൊഴി നൽകിയത്. ആ ക്രൂരത കണ്ട് ആനന്ദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ, ഈ കുഞ്ഞിനെ പാലത്തിൽ നിന്ന് എറിഞ്ഞു കൊലപ്പെടുത്തിയതെന്നുള്ള മൊഴിയാണ് അവർ നൽകിയത്.
ശരി, ഭർത്തൃവീട്ടുകാർ വിഷമിക്കുന്നത് കാണുന്നത് വേണ്ടിയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നതാണ് കല്യാണിയുടെ അമ്മ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. വിശദാംശങ്ങളാണ് ശ്യാംകുമാർ നൽകിയത്.